ഇപ്പം ഈ ആദ്യത്തെ സിനിമ പരാജയമായിരുന്നല്ലോ. മനസ്സുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ മണിമുത്തുരായിരം ശിവരാത്രി. നല്ല പാട്ട്, നല്ല ഇതും, മമ്മൂട്ടി സുഹാസിനി, അത് നല്ല ഫാമിലിക്കായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമ. വിജയനെ വെച്ച് രണ്ട് സിനിമ രണ്ട് സിനിമ.
രണ്ട് സിനിമ അഴകിയ തമിഴ് മകൻ,
A R Rahman music,
അതിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് പാട്ട് വരെ.
അതൊക്കെ മാറ്റിയിട്ടുണ്ട്, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ അന്നത്തെ ഒരു പാട്ട് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ പാട്ട് മാറ്റി മേടിക്കാന്നൊക്കെ ഞാൻ വെറുതെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറയണതാണ്. എൻ്റെ ഗുരുനാഥനായിട്ട് ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഫാസിൽ സാറിനെ വെച്ച് സിനിമ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും സ്ഥലത്ത് എത്തിച്ചേരാൻ പറഞ്ഞ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നതാണ്.
ഹലോ, നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മലയാള സിനിമയിൽ അവിഭാജ്യ ഘടകമായ ഒരാളെക്കുറിച്ചാണ്. ഏറെ അഭിമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അപ്പച്ചൻ സാർ. സ്വാഗതം. ഞങ്ങൾ രണ്ടും ഒരേ നാട്ടുകാരാണ്, പക്ഷെ ആദ്യമായിട്ടാണ് കാണുന്നത്. സാറിന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. എപ്പോഴും സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന അന്ന് മുതൽ സാറിന്റെ വീടിന്റെ മുന്നിൽ കൂടിയൊക്കെ ഞങ്ങളിങ്ങനെ പോകും. അപ്പോൾ വീടിങ്ങനെ കാണുമ്പോൾ ഓരോ തവണ കാണുമ്പോഴും ഞങ്ങളിങ്ങനെ അഭിമാനത്തോടെ പറയും, അപ്പച്ചൻ സാറെ വീട്, അപ്പച്ചൻ സാറെ വീട് എന്ന് ഞങ്ങൾ എപ്പോഴും പറയായിരുന്നു. ഇന്നാണ് സംസാരിക്കാൻ പറ്റിയത്. ആ കുപ്പായക്കോട് പോലെയുള്ള ആ ഒരു കുഞ്ഞു സ്ഥലത്ത് നിന്നും എങ്ങനെയാണ് സാർ നമ്മളെ ഈ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഈ ഈ ഇവിടേക്കുള്ള യാത്ര എങ്ങനെയാണ് ആ ഒരു ആഗ്രഹം സാറിന് വന്നത്?
ആഗ്രഹം ഇത്ര മാത്രം സിനിമ എടുക്കണമെന്ന് ഇങ്ങനെ manichithrathazhu മുപ്പത്തൊന്ന് വർഷം അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളും മനസ്സിലാണ് വന്നവർ. ഇതൊക്കെ യാദൃച്ഛികമായിട്ട് സംഭവം. എനിക്ക് ഒരു സിനിമ നിർമ്മിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഈ ചെറുപ്പത്തിൽ അന്ന് നമുക്ക് പുതുപ്പാടി ജയ തിയേറ്റർ എന്ന് പറയുന്ന തിയേറ്റർ ഓർക്കുന്നില്ലേ?
ഓ പിന്നെ
അതെ. ആ അവിടെ അത് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ആ ഇരുപത്തിമൂന്ന് കൂടെ ആ പുഴ കടന്നങ്ങ് പോയാൽ മതി. അപ്പോൾ രാത്രിയിൽ സെക്കൻഡ് ഷോയ്ക്ക് ഞാൻ പോകും, വീട്ടിലറിയാണ്ട് പോവുക. ഞാനിങ്ങനെ തിണ്ണയിൽ കിടക്കുമ്പോൾ വീട്ടിൽ ഇവർ ശ്രദ്ധിക്കില്ലല്ലോ, രാത്രിയിലായിട്ട് സെക്കൻഡ് ഷോയ്ക്ക് പോകും. അന്ന് അൻപത് പൈസയുള്ളൂ ടിക്കറ്റിന്, അൻപത് പൈസയുള്ളൂ. അതിങ്ങനെ കണ്ട് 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 ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളാണല്ലോ പഴയ സിനിമകൾ, ഉദയയുടെയും ഈ പിന്നെ ഭാര്യ ജ്ഞാനസുന്ദരി അങ്ങനത്തെ ഉള്ള, പിന്നെ തമിഴ് എങ്ക വീട്ടുപിള്ളി മരുന്നായിട്ട് എം ജി ആറിൻ്റെ ഞാൻ ആണയിട്ടാൽ എന്നൊക്കെ പറയുന്ന അങ്ങനെ സിനിമകൾ തമിഴും മലയാളം. അവിടെ ആഴ്ചയിൽ രണ്ട് സിനിമ വരും. വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മാറും, പിന്നെ വെള്ളിയാഴ്ച വരും. ആഴ്ച രണ്ട് സിനിമ, രണ്ട് ഷോയേ ഉള്ളൂ. ആറരയ്ക്കൊരു ഷോയും വൈ രാത്രിയിലൊരു ഷോയും. കാരണം എല്ലാം ഈ പണിക്കാർ ലേബേഴ്സൊക്കെ ഉള്ള സ്ഥലമല്ലേ. അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ കണ്ട് കണ്ട് സിനിമ കണ്ട് സിനിമ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു എത്രാം ക്ലാസ്സാണ്, ഒരു ഒരു ആറാം ക്ലാസ് എന്ന് പറയുമ്പോൾ എത്ര വയസ്സുണ്ട്, ഒരു ആ ഒരു പതിനാല് വയസ്സ് മുതൽ അങ്ങനെ സിനിമ കാണാറുണ്ട്.
കാണാറുണ്ട്.
അങ്ങനെ സിനിമ കണ്ട് എല്ലാ സിനിമയും കാണും.
ആറാം ക്ലാസ് പറഞ്ഞാൽ പതിനാല് വയസ്സും ഇല്ല, പതിനൊന്ന് വയസ്സ്.
ആ ആറല്ലേ, അല്ല അന്ന് ആറാം ക്ലാസ് ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ, പന്ത്രണ്ടല്ലേ പതിമൂന്നൊക്കെ ഉണ്ട്. ആറ് ചിലപ്പോൾ ഏഴാം ക്ലാസ് ആയിരിക്കും, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ലല്ലോ. പക്ഷെ അന്നൊന്നും എനിക്ക് വേറെ യാതൊരു ശീലങ്ങളും ഇല്ല, ഒരു വേറെ യാതൊരു വേറെ എനിക്ക് സിനിമ ഇങ്ങനെ ഇരുന്ന് കാണും. ഞാൻ എല്ലാ സിനിമയും കാണും. എല്ലാ സിനിമയും കണ്ടപ്പോൾ എനിക്ക് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കഥ എഴുതണമെന്നോ അഭിനയിക്കണമെന്നോ സംവിധാനം ചെയ്യണമെന്നോ അങ്ങനെയൊന്നും തോന്നിയില്ല. ഒരു സിനിമ നിർമ്മിക്കണമെന്ന് മാത്രമേ തോന്നുള്ളൂ. അതെന്ന് വെച്ചാൽ അങ്ങനെ തോന്നാൻ കാരണം ഈ ഈ സിനിമയുടെ അന്ന് ഈ ഫിലിം പെട്ടി വരികയാണ്, സിനിമ ഇതൊക്കെ ഇത് വരുന്ന ഒരു പ്രൊഡ്യൂസറുടേതാണല്ലോ, പ്രൊഡ്യൂസറാണല്ലോ. അപ്പോൾ ഇത് ഇപ്പോൾ ഈ ലാഭം കിട്ടുന്ന പ്രൊഡ്യൂസർക്കാണല്ലോ.
നഷ്ടം വരുന്നുള്ള ചിന്ത അന്നില്ലല്ലോ.
ആ അതെ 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 അതെ.
അങ്ങനത്തെ ഒരു മനസ്സ് പോയിട്ടില്ല. അങ്ങനെ മനസ്സ് പോയായിരുന്നെങ്കിൽ ചിലപ്പോൾ സിനിമ പിടിക്കാൻ പോകില്ലായിരുന്നു.
ആ
ലാഭം കിട്ടണോ ലാഭം കിട്ടണോ ഒരു പൈസ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തിൽ അങ്ങനെ സിനിമ പിടിക്കാൻ പോയി എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, അന്നപ്പം ഇപ്പൊ നമ്മളൊക്കെ അവിടുന്ന് വരുമ്പോൾ അപ്പൊ അന്നപ്പം ശരിക്കും കയ്യിലുണ്ടായിരുന്നോ ഈ ഒരു പടം നിർമ്മ ഇതിന്റെ ഒരു?
അല്ല, അത് ഈ പതിനാലാമത്തെ വയസ്സ് സിനിമ കാണുമ്പോഴില്ലല്ലോ. എൺപ ആ എൺപത്തഞ്ചിൽ വരുമ്പോഴത്തേക്കും പത്ത് മുപ്പത്തഞ്ച് വയസ്സായില്ലേ.
അല്ല, അപ്പഴല്ല ഞാൻ മുപ്പത്തഞ്ച് വയസ്സ്.
ആ അന്നേരത്തേക്ക് എനിക്കൊരു ചെറിയൊരു എൻ്റെ വീട് ഞാൻ കുറച്ച് സ്ഥലങ്ങളിങ്ങനെ ഈ വാഹന കച്ചവടമൊക്കെ ഡീസൽ ജീപ്പിൻ്റെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കുറച്ച് പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്വരുക്കൂട്ടി വെക്കുന്നത് മുഴുവനും കുറച്ച് സ്ഥലം മേടി അത് വിൽക്കാമല്ലോ നമുക്ക്, എന്നാൽ ഈ പൈസ ആയിട്ട് വെക്കണ്ടല്ലേ.
ഓ അത് ശരി. ആ അതെ അതെ അതെ.
ഈ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന മുഴുവൻ ഒരൊറ്റ ലക്ഷ്യത്തോട് ഒരു സിനിമ പിടിക്കണം, ഒരൊറ്റ സിനിമ പിടിക്കണം ഒരു ലക്ഷ്യത്തോട് മാത്രം.
ആ ശരി.
നമ്മളൊരു എല്ലാവരും ഉണ്ടാവല്ലോ എന്തെങ്കിലും ഒരു പിന്നെ കൃഷിപ്പണി എന്ന് പറഞ്ഞാൽ വീട്ടിലെ കൃഷിപ്പണിയാണോ കേട്ടോ. വീട്ടിലെ കൃഷി ആ പൈസകളൊക്കെ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി സ്വരുക്കൂട്ടി വെക്കും. സ്വരുക്കൂട്ടി വെക്കുന്നതാണ് നമുക്കൊരു ആഗ്രഹമുണ്ടല്ലോ, എല്ലാ മനുഷ്യനും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ
അപ്പോൾ അത് അതിപ്പോൾ വീട്ടിലൊന്നും പറഞ്ഞാൽ സമ്മതിക്കില്ലല്ലോ. ഇത് വീട്ടിൽ പറഞ്ഞാൽ സിനിമ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തേക്കൊരു ചെറിയൊരു ഫ്രീഡം ആയല്ലോ. അപ്പോൾ പിന്നെ അവിടെ നിന്നൊക്കെ മാറി ആ തിയേറ്ററൊക്കെ പിന്നെ ഈ ഒരു ഇരുപത് ഇരുപത്തൊന്നാം വയസ്സ് കല്യാണം കഴിച്ചു.
അതെ അതെ അതെ.
അത് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നേരെ കോഴിക്കോട്ടേക്കായി.
ആ കോഴി ആ ഓ ഇരുപത്തൊന്ന് വയസ്സിൽ ഇങ്ങോട്ട് മാറിയില്ലേ?
മാറിയില്ല, വീട് അവിടെ തന്നെ.
ആ ഇങ്ങനെ വരും.
അപ്പോൾ ഞായറാഴ്ച പണിയില്ലല്ലോ, ഞായറാഴ്ച ജോലിയില്ലല്ലോ.
ആ ആ ഹാ
ഞായറാഴ്ച രാവിലെ അവിടെ കുപ്പായക്കോട് അല്ല കോടഞ്ചേരി കുപ്പായക്കോട് ചില ആ ബസ് ചില ദിവസം റോഡ് മോശമാണ് കുപ്പായക്കോട് വരുള്ളൂ, അവിടെ ഇട്ടിരിക്കും, അല്ലെങ്കിൽ കോടഞ്ചേരിക്കും. അവിടെ നിന്ന് പോയാലും ഏഴ് മണിയായപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൻ്റെ അവിടെ വരും.
ബസ് വരും.
ഏഴ് മണിക്ക് ബസ് വരും. അത് എല്ലാ ദിവസവും സ്റ്റേറ്റ് ബസ് അത്.
ആ ഹാ
അതിന് ഏഴ് മണിക്ക് കയറിയാൽ ഒരു ഒമ്പതേ കാലാകുമ്പോൾ കോഴിക്കോട് എത്തും. അന്ന് രണ്ട് മണിക്കൂറൊക്കെ വേണം ആൾക്കാരൊക്കെ കയറ്റി കയറ്റി ഒമ്പത് മണി എട്ടേ മുക്കാൽ ആ ഒമ്പത് മണിക്ക് എത്തും.
ആ ആ
ഒമ്പത് മണിക്ക് എത്തിയാൽ ഇവിടെ ആ നമ്മുടെ രാജേന്ദ്ര ഹോസ്പിറ്റലിൻ്റെ ജംഗ്ഷനില്ലേ, അവിടെ സ്റ്റോപ്പുണ്ട്.
ആ അതെ അതെ
അവിടെ നിന്ന് ഇറങ്ങി അവിടെ സെൻറ്റ് ജോസഫ്സ് പള്ളിയുണ്ട് അവിടെ, ഈ ലാത്തിൻ പള്ളി.
ആ അതെ അതെ അതെ.
സെൻറ്റ് ജോസഫ് പള്ളിയിൽ പോയിട്ട് ഞായറാഴ്ചയല്ലേ പള്ളി പോക്ക് മുടക്കില്ല, കുർബാന കാണാം.
ഓ അത് ശരി ശരി.
അങ്ങനെ ഒമ്പത് മണിക്ക് തന്നെ പത്ത് മണിക്കേ തീരും. പത്ത് മണിക്ക് തീരുന്നാൽ പിന്നെ ഒരു ഒറ്റ ഓട്ടമാണ്. അപ്പോൾ ഇവിടെ രാധാ അപ്സര കോർണേഷൻ ചില സ്ഥലത്ത് മോർണിംഗ് ഷോ ഉണ്ടാവും, ചില സ്ഥലത്ത് നൂൺ ഷോ ഉണ്ടാവും, ചില സ്ഥലത്ത് പക്ഷേ ഉണ്ടാവും. അങ്ങനെ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം കാണും.
മിനിമം കാണും.
ഭക്ഷണമൊന്നും കഴിക്കില്ല, മൂന്നെണ്ണം കാണും.
ഇല്ല, പട സിനിമ തന്നെ.
ഭക്ഷണം ഇപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ഈ ഈ ക്യാൻറ്റീനിൽ എന്തെങ്കിലും ചെറിയ സാധനം, ഒന്നാമത് ഭക്ഷണം കഴിക്കാൻ പൈസ ഉണ്ടാവില്ല കയ്യിൽ, പൈസ ഉണ്ടാവില്ല കറക്റ്റ്. കാരണം അവിടുത്തെ പോലെ അമ്പത് പൈസയല്ലേ ഇവിടെ ടിക്കറ്റിന് കിട്ടണ്ടേ.
ആ ഹാ
അപ്പോൾ ടിക്കറ്റ് ചിലപ്പോൾ ഫുള്ള് ഭയങ്കര മിക്ക ദിവസവും ഫുള്ള് നല്ല സിനിമ ഒന്നും ഫുള്ളായിരിക്കുമല്ലോ.
ആ
സത്യൻ പ്രേം നസീർ അങ്ങനത്തെ ബ്ലാക്ക് ആൻഡ് ദത്തുപുത്ര അങ്ങനെ ഞാൻ പല സിനിമകളും കണ്ടുവരാം. അപ്പോൾ ഫുള്ളായിരിക്കുമല്ലോ. ഫുള്ളാണെങ്കിൽ ബ്ലാക്ക് മേടിക്കണ്ടേ, ബ്ലാക്ക്.
ആ ഹാ ഹാ
അപ്പോൾ ഇവിടെ ഈ ബ്ലാക്ക് വിൽക്കുന്ന അന്നത്തെ ബ്ലാക്ക് വിൽക്കുന്ന കച്ചവടക്കാരൊക്കെ എൻ്റെ സ്വന്തമാണ്.
അത് ശരി.
അവർക്കറിയാം നമ്മൾ ഇതാ, അവരെനിക്കൊരു ചെറിയ കൺസെഷനും തരും.
ഓ അത് ശരി.
കൺസെഷൻ തന്നില്ലെങ്കിൽ എനിക്ക് എത്രയായാലും ബ്ലാക്കുകാരിങ്ങനെ വില കൂട്ടിയാലും എനിക്കൊരു മിതം ആ എന്നെ കാണുമ്പോൾ അറിയാം നമ്മളിങ്ങനെ അന്ന് ഞാനിങ്ങനെ വെള്ള ഷർട്ട് ഇടുള്ളൂ. അവർക്ക് വരുമ്പോൾ ആ ഞാനങ്ങ് കൈകൊണ്ട് കാണിച്ചാൽ ചിലപ്പോൾ രണ്ട് ആ സ്ഥിരം ആളുണ്ട്.
ആ, സ്ഥിരം ആള് വരുന്നുണ്ട്.
എനിക്ക് അവർക്കറിയാം ഞായറാഴ്ച ഞാൻ എത്തുന്നുള്ളവർ അവർക്കറിയാം ഞായറാഴ്ച ദിവസമാണുള്ള സിനിമ.
ആ
പക്ഷേ രാവിലത്തെ ഷോയ്ക്കൊന്നും അങ്ങനെ ബ്ലാക്ക് മേടിക്കേണ്ടി വരില്ല. മാറ്റിനിക്ക് ഫസ്റ്റ് ഷോയ്ക്കാകുമ്പോൾ ബ്ലാക്ക് മേടിക്കേണ്ടി വരും.
ആ സാർ, ഇപ്പൊ നമ്മുടെ മലയോര മേഖലയിലത്തെ ആ വീട്ടിൽ നിന്ന് സാർ എല്ലാ ഞായറാഴ്ചയും ഇങ്ങോട്ട് വരുന്നു. പെട്ടെന്ന് കുറെ നാളുകൾ ഇങ്ങനെ പോകുന്നു, പെട്ടെന്ന് സിനിമ ചെയ്യാൻ വീട്ടിലറിയുന്നു. അന്ന് എങ്ങ- എങ്ങനെയായിരുന്നു സാർ അവരുടെ ഒരു വീട്ടുകാരുടെ ന- ഇപ്പൊ
വീട്ടിൽ ഞാനിങ്ങനെ ഈ സിനിമ ചെയ്യാൻ പോവുക എന്നുള്ള വിവരം എല്ലാം റെഡിയായതിന് ശേഷമാണ് ഞാൻ എൻ്റെ ചാച്ചൻ എന്നാണ് ഞാൻ വിളിക്കാം, ചാച്ചൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
ആ,
അതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് നിരുത്സാഹപ്പെടുത്തും.
ആ
പിന്നെ അവരുടെ ഒരു അനുവാദം ഇല്ലാണ്ട് പോകാന്ന് പറഞ്ഞാൽ അതും ശരിയല്ല.
ശരിയല്ല.
ഭാര്യയ്ക്കറിയാം, ഭാര്യയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഭാര്യയ്ക്കിപ്പോൾ ഈ സിനിമ എന്ന് കേട്ടാൽ എന്താണെന്ന് അറിയത്തില്ല. ആ പിന്നെ നല്ല കാര്യമായിരിക്കുമല്ലോ.
അതെ അതെ
ഭാര്യയ്ക്ക് ഒറ്റ കാര്യം മാത്രമേ ആയിട്ടുള്ളൂ, ഇയാൾ എവിടെ പോയാലും ഇയാൾ കുഴപ്പത്തിലൊന്നും ചാടുമൊന്നുമില്ല, ഇയാൾക്കൊരു അങ്ങനെ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഭാര്യയ്ക്കറിയുള്ളൂ. കുഴപ്പങ്ങളുള്ള ആൾക്കാരല്ലേ കുഴപ്പത്തിൽ ചാടുള്ളൂ.
അതെ അതെ.
പോകാന്ന് പറഞ്ഞപ്പോൾ അവർ എതിരൊന്നും പറഞ്ഞില്ല, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്നല്ലാണ്ട് അങ്ങനെ പറയുന്ന ഒരു രീതിയല്ല എൻ്റെ മാതാപിതാക്കൾ. അവർക്കറിയാം, ഞാൻ അവർക്കറിയാം ഞാനൊരു കുഴപ്പം പിടിച്ച വ്യക്തിയല്ല. കാരണം നമുക്കങ്ങനെ ചെറുപ്പക്കാർ ദുശീലങ്ങൾ അങ്ങനെയൊന്നുമില്ല, വഴിപഴച്ചു പോകൂല എന്നറിയാം,
ഉം.
വഴിപഴച്ചു പോണ ആളല്ല എന്നറിയാം. അതവർക്കൊരു പൂർണ്ണ ബോധ്യമുണ്ട്.
ഉം.
അതെനിക്കും അറിയാം, ഞാനിവിടെ പോലെ ഞാൻ വഴിപഴച്ചു പോവില്ല. എനിക്ക് പിന്നെ വീഴ്ചകളല്ല. ഇപ്പം ഈ ആദ്യത്തെ സിനിമ പരാജയമായിരുന്നല്ലോ, ഞാൻ ആ അതിലേക്ക് എത്തിയില്ല, അതിലേക്ക് എത്തിയില്ല.
അതിലേക്ക് എത്തിയില്ല നമ്മള്.
പക്ഷേ എന്നാലും എനിക്കന്ന് മനസ്സ് പോയി.
സാർ, അതിന് എത്ര ബഡ്ജറ്റ് ഉണ്ടായിരുന്നു ആദ്യത്തെ സിനിമയ്ക്ക്?
അന്നത്തെ സിനിമയ്ക്ക് പതിനാറ് ലക്ഷമാണ് ചിലവ്.
എൺപത്തി ആറില്
എൺപത്താറ് ഓണത്തിനാണ് പതിനാറ് ലക്ഷം ചിലവിൽ എട്ട് ലക്ഷം രൂപ സെൻട്രൽ പിക്ചേഴ്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അഡ്വാൻസാണ്.
അഡ്വാൻസ് തന്നു. ആ ആ
എട്ട് ലക്ഷം എട്ട് ലക്ഷം രൂപ എൻ്റെ ഓൺ പൈസയാണ്.
ഓ, അത് ശരി, അത് ശരി.
അതിൽ എട്ട് ലക്ഷം എൻ്റെ ഓൺ പൈസയാണ്.
ആ ഹാ ഹാ അത് ശരി.
ആ സിനിമയിലൊരു ആറ് ലക്ഷം അഞ്ച് ലക്ഷമൊക്കെ അങ്ങ് ഒന്ന് പോയി കിട്ടി. ചുരുങ്ങിയൊരു പൈസ എനിക്കതിൽ
പത്തരം രൂപ പോയി ഇല്ലേ?
നഷ്ടമായിരുന്നു. നഷ്ടം വെച്ചാൽ അത് സിനിമയുടെ കുഴപ്പം കൊണ്ടല്ല, അത് അത് വെച്ച് കഴിഞ്ഞാൽ ആ ഓണത്തിന് ഞാൻ പറയില്ല അഞ്ച് സിനിമയല്ലേ മമ്മൂക്കയുടെ സിനിമ.
ആ, മമ്മൂക്കയുടെ.
പക്ഷേ അത് പോയാലും അത് പോയാലും എനിക്കറിയാം മമ്മൂക്കയ്ക്ക് എന്നോട് മമ്മൂക്കയായിട്ടൊരു ഇൻറ്റിമസി വന്നു, ഫാസിൽ സാർ വന്നു. അവർ രണ്ടുപേരും കൂടെ എനിക്ക് അടുത്ത ഓണത്തിന് ഒരു സിനിമ ചെയ്ത് തന്നല്ലോ.
ആ അതെ അതെ.
എൺപത്തേഴിൽ മണിമത്തൂരിൽ ആയിരം ശിവരാത്രി വന്നില്ലേ, സിനിമ വിജയിച്ചല്ലോ.
എൺപത്തിയേഴ്. അതെ അതെ അതെ. വിജയിച്ചു.
അപ്പോൾ സാധാരണ ഇപ്പോൾ ഒരു സിനിമയെ സംബന്ധിച്ചിപ്പോൾ പൂവിന് പുതിയ പൂന്തല്ല സിനിമയിൽ ഫാസിൽ സംവിധായകനും മമ്മൂക്ക ഹീറോ ഹീറോ ഇവർ രണ്ടുപേരല്ലേ ഇതിൻ്റെ മെയിൻ ആൾക്കാർ.
പിന്നെ
ഇപ്പോൾ ബാബു ആന്റണി സുരേഷ് ഗോപിനൊക്കെ പുതുമുഖങ്ങളാണ് നമ്മൾ കൊണ്ടുവന്നല്ലോ.
അതെ അതെ അതെ.
പിന്നെ ആദ്യമായി ഇത് ഇവിടെ എല്ലാവരും ബോംബെ താമസിക്കും. അവർക്ക് നമ്മളൊരു ഒരു കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്ന കമ്മിറ്റ്മെൻറ്റും സിനിമയിൽ അങ്ങനെയൊന്നുമില്ല. എന്നാലൊരു ഒരു ധാർമ്മികമായിട്ടൊരു ഉത്തരവാദിത്തം, ഒരു സിനിമ പിടിക്കാൻ ഒരാളും ഇങ്ങനെ ഒരു കക്ഷി വന്നു, അയാളുടെ പൈസ പോയി പോ അയാൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, പൈസ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക, ഒന്നുകൂടെ അയാളൊന്ന് പരീക്ഷിച്ച് നോക്കുക, വേണമെങ്കിൽ പറയാം അയാളൊരു അൺലക്കിയാണല്ലോ, അയാളെ അടുപ്പിക്കണ്ടെന്ന് അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും തോന്നിയിട്ടില്ല.
ഇല്ല, ഒരാ വീണ്ടും അപ്പൊ തന്നെ ഒരു പിന്നെ പിന്നെ സത്യം.
ആ വീണ്ടും അവരുടെ വലിയ മനസ്സല്ലേ ഒരു സിനിമയും കൂടെ. ആ രണ്ടാമത്തെ പോകാൻ എനിക്ക് പൈസ ഇല്ലല്ലോ, ചെറിയ പൈസയല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫാസിൽ സാർ തന്നെ ഇടപെട്ടിട്ട് നല്ലൊരു പൈസയുള്ള ഒരു വേറൊരു distributor, സെൻട്രൽ പിക്ചേഴ്സ് കുറച്ച് ഇങ്ങനെ സിസ്റ്റമാറ്റിക് ചെയ്യുള്ളൂ. എന്നെ ഗാന്ധിമതി ബാലൻ എന്ന് പറയാം, എൻ്റെ സുഹൃത്ത് അയാൾ മരിച്ചുപോയി, ഗാന്ധിമതി വിലീസ് എന്ന് പറയുന്നത് ബാലൻ. ബാലനെ ഫാസിൽ സാർ തന്നെ ബാലനെ വിളിച്ചു വരുത്തി, അപ്പച്ചൻ്റെ പടമുണ്ട് ഞാനെടുത്ത് ഓണത്തിന് തരാം, ബാലൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും എന്നൊക്കെ പറയുന്നതൊക്കെ ഏർപ്പെടുത്തിയൊക്കെ ഫാസിൽ സാറാണ്.
ആ ഹാ ഹാ
രണ്ടാമത്തെ ഒരു ഒരു സിനിമ വന്നു, അതും ദൈവം സഹായിച്ച് വിജയിച്ചു.
വിജയിച്ചു, ധൈര്യം വന്നു.
അപ്പോൾ നമുക്കൊരു ധൈര്യം വന്നു, പിന്നെ നാട്ടുകാരുടെ മുമ്പിലൊക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്.
അതെ
അതായത് ഇപ്പോൾ ഒരു ഒരു സിനിമ പിടിച്ചിട്ട് അത് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ, നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലായാലും ശരി, ആര് ഓ ഇവന് വേറെ ഒരു പണിയില്ല, അവന് സിനിമ പിടിക്കാൻ പോണായിരുന്നു എന്ന് പറയല്ലോ. ആ ഒരു കുഴപ്പമില്ല എന്നല്ലേ ആൾക്കാർ പറയുള്ളൂ.
സത്യം. അതെ സത്യം.
കുറച്ച് പേരെ അങ്ങനെ പറയുള്ളൂ. പക്ഷെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറയും, ഓ അയാൾ പാവമായിരുന്നു കേട്ടോ, നല്ല സങ്കടമായി പോട്ടെ, അയാൾക്ക് പൈസ എല്ലാം പോയിട്ട് അയാൾ വീണ്ടും അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും.
അതെ അതെ
പക്ഷെ എന്ത് പോയാലും പോവില്ലേ.
അതെ
പക്ഷെ നമുക്കത് ആ ആ മനസ്സിലെ വിഷമം ഈ എൺപത്താറ് മുതൽ എൺപത്തേഴ് ഒരു കൊല്ലമല്ലേ നിന്നുള്ളൂ, ഒരു സിനിമ വന്നല്ലോ.
നിന്നുള്ളൂ. എൺപത്തേഴ് ഒരു സക്സസ് വന്നു സിനിമ.
അപ്പോൾ ഇനി സിനിമ പിടിക്കുക പൊട്ടിപ്പോയി കഴിഞ്ഞ് ഇനി സിനിമ പിടിക്കുക, ഓ ഫാസിൽ സാറും മമ്മൂക്കയും കൂടെ ഒരു സിനിമ എനിക്ക് ചെയ്തു തരുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു വീട്ടിലായാലും സമാധാനമായല്ലോ. അങ്ങനെ ഒരു സൈക്കോളജിക്കൽ എഫക്റ്റ് ഉണ്ടല്ലോ അതിൽ.
അതെ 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 പിന്നെ പിന്നെ
അങ്ങനെയാണ് അതിന് അവരെ രണ്ടുപേരുമാണ് അതിൻ്റെ കാരണമൊക്കെ.
കാരണക്കാര്
അതിന് ഫാസിൽ സാറും മമ്മൂക്കയാണ്. മമ്മൂക്കയാണ് ആദ്യം ഫാസിലാണ് ചോദിക്കുന്നത്. ഫാസിൽ സാർ ധൈര്യമായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞ് ഫാസിൽ സാർ തന്നെ ഒരു കഥയുണ്ടാക്കി മണിമുത്ത് രാജേശ്വരി സിനിമകൾ. ആ സിനിമ നല്ല രീതിയിൽ ഓടുക മാത്രമല്ല, ആ സിനിമയ്ക്ക് നല്ല പേര് കിട്ടി.
നല്ല പേര്.
മനസ്സുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ മണിമുത്ത് രാജശിവരാത്രി. നല്ല പാട്ടും നല്ല ഇതും, മമ്മൂട്ടി സുഹാസിനി, അത് നല്ല ഫാമിലിക്കായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു വന്നു. പിന്നെ പിന്നെ അന്നേരത്തേക്കും പിന്നെ അങ്ങനെ അങ്ങ് ആയി,
പിന്നെ പിന്നെ പടങ്ങൾ വന്നു, പിന്നെ ഡിസ്ട്രിബ്യൂഷനിലേക്ക് ഇറങ്ങി അല്ലെ? അപ്പൊ നമ്മളെ പേര് സ്വർഗചിത്ര എന്ന് പറഞ്ഞ പേരിലേക്ക്.
അല്ലായി. സ്വർഗചിത്ര എന്നുള്ളൊരു പേര്, സ്വർഗചിത്ര, സ്വർഗചിത്ര, സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞ് എനിക്കൊരു പ്രാർത്ഥനയുണ്ട്. അതിൻ്റെ ആദ്യത്തെ രണ്ടക്ഷരമാണ് സ്വർഗ.
ആ ഹാ ഹാ ഹാ
പിന്നെ സിനിമയുടെ വാക്കാണ് ചിത്ര, ചിത്രം, ചിത്രം.
ചിത്രം. ആ ഹാ ഹാ
സിനിമയ്ക്ക് സിനിമ എന്ന് പറയുന്നത് വേറെ ഇല്ല, ചിത്രം.
അതെ അതെ.
അപ്പം അതിലെ രണ്ട് വാക്കും ഇതിലെ രണ്ട് വാക്കും, അങ്ങനെ സ്വർഗ ചിത്ര, സ്വർഗ ചിത്ര, അങ്ങനെ സ്വർഗചിത്ര.
പിന്നെ തമിഴിലേക്കുള്ളൊരു ഒരു യാത്ര എങ്ങനെയാ? തമിഴ്, തെലുങ്ക് ഒക്കെ.
തെലുങ്കിലൊരു സിനിമ ചെയ്തു, അത് രക്ഷപ്പെട്ടില്ല.
ആ ഒരു സിനിമ ഞാൻ വായിച്ചു.
അതിവിടെ നന്ദനം എന്ന് പറയുന്ന സിനിമ രഞ്ജിത്ത് ചെയ്ത രഞ്ജിത്തിൻ്റെ സിനിമ, രഞ്ജിത്ത് എനിക്ക് കഥ തന്നതാണ്.
ആ
അപ്പോൾ അന്ന് പറഞ്ഞിങ്ങനെ തമിഴ് തമിഴ് വരെ എത്തിയല്ലോ. തമിഴ് സിദ്ദീഖിനെ വെച്ച് ഫ്രണ്ട്സ് ചെയ്തല്ലോ, വിജയനും സൂര്യയും ഒക്കെ വെച്ച്.
ആ അതെ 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 അതെ.
അങ്ങനെ അങ്ങനെ തെലുങ്ക് ചെയ്തു. അതങ്ങനെയൊക്കെ ഈ സിനിമയുടെ കൂട്ടത്തിൽ അങ്ങനെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ആദ്യം മുതലൊക്കെ യാദൃച്ഛികമായിട്ട് അങ്ങനെ സംഭവിച്ചു പോയി, എത്തിപ്പെട്ടു പോയതാണ്.
എത്തിപ്പെടുകയാണല്ലേ.
ഒക്കെ ഒരു ഒക്കെ ഒരു
ഇപ്പൊ മലയാളത്തില് ഫ്രണ്ട്സ് ഒരു വലിയ വിജയമായിരുന്നു. തമിഴിലേക്ക് എത്തിയപ്പം തമിഴിലെ വിജയ്, സൂര്യ ഇവരൊക്കെ അവിടെയും ഹിറ്റായി. എങ്ങനെയായിരുന്നു അവരോട് അവരുടെ ഒരു വിജയ് സൂര്യ അത്രയും വലിയ, അന്ന് എനിക്കൊന്നും സൂര്യൻ അത്ര വലിയ സ്റ്റാർ അല്ല അല്ലേ?
സൂര്യ സൂര്യ ഒരു സിനിമയ്ക്ക് മുമ്പിൽ അഭിനയിച്ചിട്ട് നിർത്തിപ്പോയതാണ്.
ആ അങ്ങനെ ഒരു കഥയുണ്ടോ? ആ ശരി.
ആ എന്നിട്ട് പിന്നെ അവിടെ വീട്ടിൽ ചെന്ന് വിളിച്ചുകൊണ്ട് വന്നതാ.
അതിന്നിട്ട് ആദ്യത്തെ പടം പരാജയമായതുകൊണ്ട്
ആ നടക്കുന്നത് അതെല്ലാം പറഞ്ഞാൽ ഇനി ഇന്ന് തീരൂല മോനെ. അതെല്ലാം പറഞ്ഞ് പിന്നെ അതൊക്കെ ഞാൻ ഒരു സ്ഥലം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നാലും ചോദിച്ചെന്നുള്ളൂ. അതുപോലെ തന്നെ പിന്നെ വിജയന്റെ അഴകിയ തമിഴ് മകൻ അല്ലേ?
ആ അഴകിയ വിജയനെ വെച്ച് രണ്ട് സിനിമ രണ്ട് സിനിമ
രണ്ട് പടമല്ലേ വിജയായിട്ട്? രണ്ട് സിനിമ അല്ലേ? ആ അഴകിയ തമിഴ് മകൻ
എ ആർ റഹ്മാൻ മ്യൂസിക്കിൽ
അതിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് പാട്ട് വരെ
അതൊക്കെ മാറ്റിയിട്ടുണ്ട്, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതൊക്കെ അതൊക്കെ അന്നത്തെ ഒരു പാട്ട് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ പാട്ട് മാറ്റി മേടിക്കാന്നൊക്കെ ഞാൻ വെറുതെ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറയണതാണ്. അറിവില്ലായ്മ കൊണ്ട് ആ പാട്ട് മാറ്റി മേടിക്കുന്നത്. അപ്പോൾ അവരും എന്നാൽ നടക്ക എന്നാൽ നട നടക്കാത്തൊരു കാര്യമാണെന്ന് ഹീറോയ്ക്കും അറിയാം, വിജയ്ക്കും അറിയാം. പോയി ചോദിച്ചപ്പോൾ ഉണ്ട് റഹ്മാൻ അതങ്ങ് സമ്മതിച്ചു, അത് ഇങ്ങനെ സമ്മതിച്ചു.
സമ്മതിച്ചു.
അങ്ങനെ വന്ന ആ പാട്ട് അത് വലിയ പാട്ടായി, എല്ലാ പുകഴും വരുന്നവർക്ക് ഭയങ്കര പാട്ടായി, ഇന്ന് എവർലാസ്റ്റിംഗ് സോങ്ങായി. ഞാൻ പറഞ്ഞു ഈ കാര്യങ്ങളൊക്കെ ഒന്നും പ്ലാൻ ചെയ്ത് വരുന്നതല്ല, ഒക്കെ ഇങ്ങനെ സംഭവിച്ചു പോണതാണ്.
ഒക്കെ സംഭവിക്കുകയാണല്ലേ, നമ്മുടെ നന്മ കൊണ്ടായിരിക്കാം അല്ലേ ഒരു.
അങ്ങനെ അങ്ങനെ ആയിരിക്കാം എൻ്റെ ഒരു നന്മ കൊണ്ടായിരിക്കാമല്ലോ ഞാൻ ആലപ്പുഴയ്ക്കുള്ള ഫസ്റ്റ് പാസഞ്ചറിന് കൈ കാണിച്ച് കയറിയത്.
തീർച്ചയായും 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 പിന്നെ
അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട നേരത്തെ ഇഷ്ടം എൻ്റെ ഗുരുനാഥനായിട്ട് ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഫാസിൽ സാറിനെ വെച്ച് സിനിമ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും സ്ഥലത്ത് എത്തിച്ചേരാൻ പറഞ്ഞ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഈ ഫാസിൽ സാർ വന്ന് സിദ്ദിഖ് ലാൽ സാർ അവരുടെ ആ ഒരു അസോസിയേറ്റ് ആയി വന്ന് ആ ഒരു ബന്ധം തന്നെയായിരിക്കില്ല അവരിലേക്കും.
അതെ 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 അവർ
അപ്പൊ അവരുടെ ആദ്യ സിനിമയുടെ കഥ പോലും ചിലപ്പോൾ നിങ്ങൾ മറ്റേ സിനിമകളിലൊക്കെ ചെയ്യുന്നു.
ഓ അല്ലല്ല, അതൊക്കെ അവരിങ്ങനെ കുറേശ്ശെ കുറച്ച് അത് ഞാനും പറയാം, എപ്പോഴും പറയാറുണ്ട്, സിദ്ദീഖും ലാലും ഞാനും അവരെ കണ്ടുപിട്ട് ഈ ഈ എന്നെന്നും കണ്ണേട്ടന് ശേഷം ഫാസിൽ സാർ എന്നെ സിനിമ ചെയ്യാന്ന് പറഞ്ഞല്ലോ, അന്ന് മുതൽ അന്ന് മുതൽ എന്നെന്നും കണ്ണേട്ടൻ വരുമ്പോൾ അവർ വേറെ, ഞാനും പുറത്തല്ലേ, പുറത്തിങ്ങനെ ഷൂട്ടിംഗ് വേണം നിൽക്കുന്ന ആളല്ലേ.
അതെ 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 അതെ
എന്നെ ഫാസിൽ സാർ അങ്ങേ ഒരു സിനിമ ചെയ്യാൻ തീരുമാനിച്ച അന്ന് മുതൽ പിന്നെ ഞങ്ങൾ എവിടെ പോയാലും ഒരേ റൂമിലാണ് ഞങ്ങൾ താമസിക്കുക.
ആ ഒരുമിച്ച്
ഒരു ഹോട്ടൽ റൂം എടുക്കുകയാണെങ്കിൽ ഒരു ഹോട്ടൽ രണ്ട് പേർക്ക് ബെഡ് ഉണ്ടാവുള്ളൂ, ഒരു എക്സ്ട്രാ ബെഡ് മേടിച്ചിട്ട് ഒരാളെ നിലത്ത് കിടക്കുക. അത് മിക്കപ്പോഴും ലാല് തന്നെ ആയിരിക്കും കിടക്കുക, സിദ്ദീഖ് പറയില്ല ലാൽ കിടന്നാൽ മതി.
ആ
അപ്പോൾ ഞങ്ങൾ എന്നും ഞങ്ങൾ ഒരേ റൂമിൽ താമസിച്ചിട്ടുള്ളൂ എന്നും.
ആഹാ
അപ്പോൾ അത് എനിക്ക് അവരുടെ കൂടെ താമസിക്കാൻ ഇഷ്ടമാണ്, കാരണം സമയം പോകണമെന്ന് അറിയില്ല.
ആ
ഇവരെപ്പോഴും ഇങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കും.
ഓ രണ്ടുപേരും കൂടി
ഈ രണ്ടുപേരും കോമഡിയിലെ രാജാക്കന്മാരാണ്.
അതെ അതെ.
അവരൊക്കെ അതിൻ്റെ കൗണ്ടറും അതിൻ്റെ കാര്യങ്ങളും അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഈ കോമഡി എന്താണെന്നുള്ള വിവരം നമ്മൾ പഠിക്കുന്നത് ഇവരുടെ അടുത്ത് നിന്ന്. അവരുടെ അടുത്ത് പിന്നെ നല്ല സ്റ്റോക്കുള്ളവരാണ് അവർ. പാവം, എനിക്കിപ്പോഴും വളരെ സങ്കടം, പാവം സിദ്ദീഖ് നമ്മുടെ കൂടെ ഇല്ലാത്തത്.
സിദ്ദിഖ് ഇല്ല.
സിദ്ദീഖ് ഷൂട്ടിങ്ങിലും കാര്യത്തിനൊക്കെ സിദ്ദീഖൊക്കെ ഒരു നല്ല മനുഷ്യനാണ് കേട്ടോ. നമ്മളൊരു കഥയൊക്കെ ആയിട്ട് വേറെ ഇപ്പം നമ്മളൊരു സിനിമ വേറെ ആളുടെ സിനിമ എടുക്കണം, സിദ്ദീഖ് ആ കഥയെന്ന് കേട്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞാൽ ആ ആ എന്നൊക്കെ പറഞ്ഞ് കഥ കേട്ടിട്ട് അതിൽ മിസ്റ്റേക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കും, തെറ്റിതാണെന്നൊക്കെ പറഞ്ഞു. നല്ല ഒരു അതിനുള്ളൊരു സന്മനസ്സുള്ള നല്ലൊരു മനുഷ്യനാണ് സിദ്ദീഖ്.
സാർ വീട് എനിക്കറിയാം, എന്നാലും വീട്ടില് മക്കള് കുടുംബം ഒന്ന് ജസ്റ്റ്.
ഞാനും എൻ്റെ ഭാര്യ, എനിക്ക് രണ്ട് മക്കളാണ്, ആൺപിള്ളേർ, ആൺകുട്ടികളാണ്. അവരും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഈ വീട്ടിലാണ് താമസിക്കുന്നത്, കൂടുതൽ ഒന്നിച്ച് വീട്.
ആ അത് ശരി ശരി.
അവർക്ക് രണ്ടുപേർക്കും ഓരോ പെൺമക്കളുണ്ട്.
ആ ആഹാ
പിന്നെ അമ്മമാണ് കുപ്പായക്കോട് വീട്ടിൽ താമസം. ആ അവിടെയുണ്ട്, അവിടെ അമ്മയൊരു സഹോദരിയുണ്ട്.
നമ്മൾ അവിടെയുള്ള അത് ശരി.
ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ അവിടെ കുപ്പായക്കോട് പോകാറുണ്ട്.
ആ വരാറുണ്ടല്ലേ.
ഈങ്ങാപ്പുഴയൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്.
അത് പിന്നെ ചോദിക്കണം അവിടെ ജനിച്ച വളർന്ന
ഈങ്ങാപ്പുഴയുള്ള ഒക്കെ ആൾക്കാരോ അവിടെ ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ഒരു അനീഫ, ഒരു പിന്നെ ഒരുപാട് ഒരുപാട് പേ പേരങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തോന്നും ആൾക്കാരുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇദ്ദേഹത്തിനെ പോലെ ഒരു ലഞ്ച് ലെജൻഡിനോട് സംസാരിക്കാൻ, ഇത്ര സമയമെങ്കിലും സംസാരിക്കാൻ പറ്റിയതിൽ. നമുക്കിനി പുതിയ പ്രൊജക്റ്റൊക്കെ വരട്ടെ, വലിയ വിജയങ്ങളാവട്ടെ, നമുക്കിനിയും അത്ഭുതപ്പെടുത്തുന്ന പ്രൊജക്റ്റ് ആയിട്ട് സാറ് വരട്ടെ. ഒരുപാട് സന്തോഷം. Thank you, thank you so much sir.
Thank you, thank you.